നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനും അതുപോലെ മുടി കട്ടിയായിട്ടും ആരോഗ്യത്തോടെയും വളരാൻ നമ്മളെ സഹായിക്കുന്ന കുറച്ച് ഹെയർ കെയർ ടിപ്സിനെ കുറിച്ചാണ്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യം മുടിയുടെ കട്ടി കൂട്ടാനും അല്ലെങ്കിൽ ആരോഗ്യം നിലനിർത്താനും ബയോട്ടിൻ ഡ്രിങ്ക് ആയിട്ടും ഒക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അകത്ത് കഴിക്കേണ്ട ഫുഡിനെ കുറിച്ച് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പുറമേ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ഈ അകാല നര വളരെയധികം ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കെല്ലാം ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് കഴിയുമ്പോൾ തന്നെ നര വധികമാണ്. നമ്മുടെ ക്ലിനിക്കിൽ തന്നെ പതിനഞ്ച് ഇരുപത് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ നര വളരെ കോമൺ ആയ ഒരു കാര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പലപ്പോഴും നമ്മൾ ഇന്റേണലി ഉള്ള കാര്യങ്ങൾ നമ്മൾ ട്രേസ് ചെയ്യണം. അതായത് ഇപ്പോൾ നമുക്ക് രക്തക്കുറവുണ്ടോ, ഫെററ്റിൻ്റെ അളവ് എങ്ങനെയാണ്, വൈറ്റമിൻ ഡി കുറവുണ്ടോ, തൈറോയ്ഡ് കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ, അവരുടെ ഡയറ്റ് പ്രോപ്പർ ആണോ, ഇതൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള സൊല്യൂഷൻ കൊടുക്കും. അതിനോടൊപ്പം തന്നെ പലപ്പോഴും തലയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം അത്തരത്തിൽ പ്രായഭേദമന്യേ ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. കാരണം നരച്ച് തുടങ്ങുന്നവർക്കും ഇപ്പം നര കുറച്ച് പ്രോഗ്രസ് ചെയ്ത് ഇനിയും കൂടുതൽ നരയ്ക്കാതിരിക്കാനും അല്ലെങ്കിൽ ആ നരച്ച മുടിയുടെ തന്നെ കുറച്ച് റിവേഴ്സ് ചെയ്യാൻ, ചെറിയ പ്രായമൊക്കെ ആണെങ്കിൽ ഒരു മുപ്പത് വയസ്സിനകത്തൊക്കെ ആണെങ്കിൽ നമുക്ക് തിരിച്ച് നര മാറ്റാനും കൂടെ പറ്റും ഒരു നമ്മൾ നിരന്തരം ചെയ്യുകയാണെങ്കിൽ. അത്തരത്തിൽ കുറച്ച് കാര്യങ്ങൾ നമുക്കിന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമ്മുടെ ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. ഏറ്റവും അത്ഭുതകരമായ മാറ്റം നമുക്ക് ശരീരത്തിൽ ആരോഗ്യത്തിലുണ്ടാക്കാനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്കും സ്കിന്നിനും ഒക്കെ ചെയ്യുന്നൊരു കാര്യമാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. പൊതുവെ എല്ലാ ദിവസവും ഒരു നെല്ലിക്ക കഴിക്കാൻ നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്, മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ. അല്ലാത്ത പക്ഷവും നെല്ലിക്ക കഴിക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ല, ഒരെണ്ണം കഴിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ നമുക്ക് ഒരുപാട് മെയിൻ്റനൻസ് ഒന്നും പറ്റാത്ത ആൾക്കാരാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഉണക്ക നെല്ലിക്ക വാങ്ങിക്കാൻ കിട്ടും, അങ്ങാടി കടകളിലൊക്കെ കിട്ടും. ഇപ്പം ഡ്രൈഡ് ആംല പൗഡർ എന്ന് ചോദിക്കാറുണ്ട് ചിലർ. അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് പാക്കായിട്ട് നമുക്ക് തലയിലിടാൻ പറ്റും. ഇത് ഞാനൊരു ഹെയർ സ്പ്രേ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ തലയിലിങ്ങനെ അവസാനം ഒഴിക്കുന്ന വെള്ളം ഇങ്ങനെ ധാര കോരുന്ന രീതിയിലേക്ക്, ആ ഒരു രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഉണക്ക നെല്ലിക്ക നമുക്ക് കിട്ടുമെങ്കിൽ അത് ഒരു നാലഞ്ചെണ്ണം എടുക്കുക. എന്നിട്ട് അതൊരു കിഴി പോലെ കെട്ടിയിട്ട് അത് കുറച്ച് വെള്ളം, ഒരു രണ്ട് കപ്പോ അല്ലെങ്കിൽ മൂന്ന് കപ്പോ വെള്ളം വെള്ളം എടുത്തിട്ട് ഈ കിഴി പോലെ കെട്ടി അതിനെ നന്നായിട്ട് തിളപ്പിക്കുക. അതായത് കുറച്ച് നേരം ഇട്ട് കുതിരാനിട്ടിരുന്നാൽ കുറച്ച് നല്ലതായിരിക്കും. അപ്പോൾ കുറച്ച് തിളപ്പിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ എസൻസ് ഫുള്ളായിട്ട് അതിലേക്ക് ഇറങ്ങി വരും. ഇനി നിങ്ങൾ ഹോസ്റ്റലിലാണ്, നിങ്ങൾക്കൊട്ടും തിളപ്പിക്കാനുള്ള ഒരു സാഹചര്യമോ അത്തരത്തിലൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, വെള്ളം എടുക്കുക, അതിലേക്ക് ഈ പറഞ്ഞതുപോലെ നാലഞ്ച് ഉണക്ക നെല്ലിക്ക ഇടുക, അത് കിഴി കെട്ടുക. എന്നിട്ട് ആ അതിലേക്ക് ആ കിഴി ഇടുക വെള്ളത്തിലേക്ക്, ഒരു മൂന്നാല് കപ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. എന്നിട്ട് അത് തലേ ദിവസം, ഇപ്പം അടുത്ത ദിവസം എടുക്കണ്ടെങ്കിൽ തലേ ദിവസം അത് വെച്ചിരിക്കുക. എന്നിട്ട് അടുത്ത ദിവസം എടുത്തിട്ട് അതിനെ നന്നായിട്ട് സ്ക്വീസ് ചെയ്യുക. അത് കിഴി കെട്ടണം എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, അല്ലെങ്കിൽ ഒരു തുണിയിൽ കെട്ടിയിടണം എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പം സ്ക്വീസ് ചെയ്യുമ്പം ആ അത് പിന്നെ അരിച്ചൊക്കെ എടുക്കേണ്ടതായിട്ട് വരും അതിൻ്റെ അല്ലാതെ ആണെങ്കിൽ. അപ്പം ഇതിലാണെങ്കിൽ ഇതിനകത്ത് തന്നെ ഇതിൻ്റെ കണ്ടന്റ് നിൽക്കും, പക്ഷെ നമുക്ക് അതിൻ്റെ എക്സ്ട്രാക്ട് വെളിയിലേക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ വെള്ളം കൊണ്ട് നമ്മൾ ലാസ്റ്റിൽ ഒഴിക്കുന്നു, അല്ലെങ്കിൽ ഈ വെള്ളം തന്നെ നമുക്ക് ബാക്കി വെള്ളത്തിൻ്റെ കൂടെ തലയിൽ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്കിത് തലയിൽ ഒഴിക്കാം. അതല്ലെങ്കിൽ ആ വെള്ളം തന്നെ അത്രയും ക്വാണ്ടിറ്റി വെള്ളം എടുക്കുകയാണെങ്കിൽ അത് വെച്ച് തന്നെ നമ്മൾ തല കഴുകാനായിട്ട് നോക്കുക. ഇതെല്ലാ ദിവസവും അല്ലെങ്കിൽ തല കുളിക്കുന്ന ദിവസങ്ങളിൽ നമ്മളിത് മെനക്കെട്ട് ചെയ്യാനായിട്ട് നോക്കുക. എസ്പെഷ്യലി നമ്മൾ പുറത്തോ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ നമുക്ക് അനുകൂലമല്ലാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഉള്ളതെങ്കിൽ, അതായത് നമ്മുടെ വീട്ടിലൊക്കെ അത്യാവശ്യം നല്ല വെള്ളമാണെങ്കിൽ അത് അതുമായിട്ടാണ് നമ്മൾ ജനിച്ച് വളർന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പം അത്ര കുഴപ്പം വരില്ല. അല്ലാത്ത പക്ഷം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മുടെ മുടി കൊഴിയുന്നത് കുറയ്ക്കാനും മുടിയുടെ കട്ടി കൂട്ടാനും പ്രത്യേകിച്ച് മുടിയുടെ കറുപ്പ് നിലനിർത്താനും നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, വളരെ ഇഫക്റ്റീവാണ്, വളരെ ഹെൽത്തിയുമാണ്. ഇത് ഒരു മാർഗമാണ്. ഇനി അടുത്തൊരു മാർഗം എന്ന് പറഞ്ഞാൽ മുടിയുടെ ഒരു കറുപ്പ് നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മുടി കുറച്ചും കൂടെ ആരോഗ്യത്തോടെ നമുക്ക് വളർത്താൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെല്ലിക്ക എടുക്കുക. അതിപ്പോൾ പച്ച നെല്ലിക്ക ആയാലും മതി, പച്ച നെല്ലിക്ക, അതുപോലെ തന്നെ കറ്റാർ വാഴ, അതിലേക്ക് ഒരു രണ്ട് തണ്ട്, രണ്ട് തണ്ടെന്ന് പറയുമ്പോൾ ഒരു പത്ത് ഇരുപത് ഇലയ്ക്കകത്ത് കാണും കറിവേപ്പില, അതെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ പൂവ്, അടുക്ക് ചെമ്പരത്തി ആണെങ്കിൽ കുറച്ച് നല്ല അടുക്ക് ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തട്ട് തട്ടായിട്ടിരിക്കുന്ന ചെമ്പരത്തി ഉണ്ടല്ലോ, ആ ചെമ്പരത്തിയുടെ പൂവ് അല്ലെങ്കിൽ മൊട്ട്, മൊട്ടാണ് നല്ലത്, മൊട്ടെടുക്കുക. അതുപോലെ അതിൻ്റെ തളിരിലകളും എടുക്കുക. ഇത് ഇത്രയും കൂടെ എടുത്തിട്ട് അപ്പോൾ ഇത് എത്ര എണ്ണം വേണമെന്ന് ചോദിച്ചാൽ ഒരു നാലഞ്ച് മൊട്ടോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് പൂവോ എടുക്കുക. അതുപോലെ തന്നെ ഇലകളാണെന്നുണ്ടെങ്കിലും ഒരു ഏഴെട്ട് പത്ത് ഇല എടുക്കുക. ഇതൊക്കെ അവരവരുടെ സൗകര്യം പോലെ നമുക്ക് എത്ര മുടിയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. എന്നിട്ട് ഇതിനെല്ലാം കൂടെ നന്നായിട്ട് മിക്സിയിൽ ഇത് ചെയ്യുക, ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിനകത്ത് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പറ്റുന്നത് ബീട്രൂട്ടാണ്. അത് ഈ നര, നമ്മളിങ്ങനെ നര വന്നു തുടങ്ങുന്ന ഒരു തരം മുടിയുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ബീട്രൂട്ട് പോലുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യുന്നത് ഒന്ന് നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ നമുക്ക് കുറച്ചുണ്ടെങ്കിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ജിഞ്ചറാണ്, ഇഞ്ചി. ഇഞ്ചി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇഞ്ചി അമിതമായിട്ട് ഉപയോഗിക്കുകയല്ല, കുറച്ച്, അതായത് ഒരു പീസ് ഇഞ്ചി വേണമെങ്കിൽ നമുക്ക് ആ ഇഞ്ചിയും കൂടെ അതിനകത്തിട്ട് ഇത് ചെയ്യാം. ഇഞ്ചിക്കൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ പോലെയുള്ള ഘടകങ്ങളുണ്ട്. അത് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഒരു വേരിയൻ്റാണ്. നമ്മളെ തലയോട്ടിയിൽ നിന്ന് മുടി പൊഴിച്ചു കളയുന്ന, പ്രത്യേകിച്ച് പുരുഷന്മാർക്കൊക്കെയാണ് കൂടുതലായിട്ട് ബുദ്ധിമുട്ട് വരുന്നത്, പൊഴിച്ചു കളയുന്നൊരു ഘടകമാണ്. അതിനെ ചെറിയ രീതിയിൽ നമുക്ക് തടയാനായിട്ട്, ആൻഡ്രോജനിക് അലോപേഷ്യ പോലുള്ള കണ്ടീഷൻ ചെറിയ രീതിയിൽ വളരെ മൈന്യൂട്ടായിട്ട് തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഒരുപാട് ക്വാണ്ടിറ്റിയിലല്ല, വളരെ ചെറിയ എമൗണ്ടിൽ, ഒരു ഇത്ര എമൗണ്ടിൽ എടുക്കുക, എന്നിട്ട് അത് നന്നായിട്ട് അരയ്ക്കുക. അരച്ചതിന് ശേഷം ഒരു പേസ്റ്റ് ആക്കിയിട്ട് നമ്മുടെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. ഇത് ആഴ്ചയിൽ നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യം ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഇതിപ്പോൾ പേസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല എങ്കിൽ ഇത് നമ്മളെ നന്നായിട്ട് അരച്ചിട്ട് ഇതിനെ നമുക്ക് സ്ക്വീസ് ചെയ്തെടുക്കാം. അപ്പോഴും ഒരു ഈ ഇലയുടെ അംശങ്ങളോ അല്ലെങ്കിൽ അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും അതിൽ വരില്ല. അതാണ് നമ്മൾ ഈ അരിച്ചെടുക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ അരിച്ചെടുക്കുന്ന ആ ഒരു ഇത് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് തലയോട്ടിയിലും അതുപോലെ തന്നെ തലമുടിയിലും സ്പ്രേ ചെയ്യാം. ഇതും നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടിയുടെ കളറ് എൻഹാൻസ് ചെയ്യാനും ഒക്കെ വളരെ, എൻഹാൻസ് ഇൻ the sense എന്തുവാ, ഒരു ഒരു കുറച്ചുകൂടെ കറുപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലതാണ്. നരയെയും കുറച്ചൊന്ന് ഒന്ന് ലിമിറ്റ് ചെയ്യുമെന്ന് പറയാം. എന്ന് വെച്ചാൽ ഒരു ആറ് മാസം കൊണ്ട് നരയ്ക്കുന്നതിനെ ചിലപ്പോൾ നമുക്കൊരു ഒന്നര വർഷത്തേക്ക് നീട്ടി വെക്കാൻ പറ്റും. ഈ ഒരു ഗ്രേയിങ്ങിൻ്റെ പീരീഡിനെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഇത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുന്നേയും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഉലുവ എന്ന് പറയുന്നത്. ഉലുവയും ഈ പറഞ്ഞതുപോലെ വളരെ അത്ഭുത ഗുണമുള്ള ഒരു കാര്യമാണ്. ഉലുവ നമ്മുടെ തലയോട്ടിയിലെ താരൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ മാറ്റാനായിട്ട് സഹായിക്കും. പക്ഷേ ഉലുവ ഉപയോഗിക്കുന്ന രീതി ശരിയല്ലെങ്കിൽ താരൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതും കൂടെ നമ്മൾ ശ്രദ്ധിച്ചോണം. കാരണം ഉലുവ പൊതുവെ നല്ല ഇങ്ങനെ സ്ലൈമി ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ കൊഴുകൊടാന്നിരിക്കുന്നൊരു സാധനമാണ് അരച്ചൊക്കെ എടുത്തു കഴിയുമ്പോൾ. ഇത് അരച്ചിട്ട് തലയിൽ തേക്കുമ്പോൾ ഇത് പൂർണ്ണമായിട്ട് കുറേ പ്രാവശ്യം നമ്മൾ കഴുകി കളഞ്ഞാലേ ഇത് പോവുള്ളൂ. അങ്ങനെ കഴുകുമ്പോൾ ഹെയർ ലോസ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഒരു നമുക്ക് എന്തും അമിതമായി കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. തല കഴുകുന്നതല്ല പ്രശ്നം, തല കഴുകുന്ന രീതിയിൽ പ്രശ്നമുണ്ടെന്ന് പറയുന്നല്ലോ. ഒരുപാട് നമ്മൾ കഴുകും തോറും മുടിയുടെ വേര് വീക്കാകുകയും പെട്ടെന്ന് ഇളകി വരാനുള്ള സാധ്യതയുണ്ട്. ഇത് കാണുമ്പോൾ നമ്മൾ വീണ്ടും ടെൻഷൻ അടിക്കുകയും ചെയ്യും. അപ്പോൾ ഉലുവ തേച്ചിട്ടാണോ മുടി പോകുന്നതെന്ന് തോന്നുന്നതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, അത്തരത്തിൽ നമുക്ക് വാഷ് ചെയ്ത് കളയാൻ പ്രയാസം ഉണ്ടെങ്കിൽ ഉലുവ വെള്ളത്തിലിട്ട് കുതിർക്കുക. തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കുക. എന്നിട്ടത് നന്നായിട്ട് അടുത്ത ദിവസം എടുത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അതിൻ്റെ ഇതെടുക്കുക, വെള്ളം എടുത്തിട്ട് അരിച്ച് നമുക്ക് തലയിൽ തലയോട്ടിയിൽ സ്പ്രേ ചെയ്യാം. തലയോട്ടിയിൽ സ്പ്രേ ചെയ്യാം, മുടിയിലേക്കും സ്പ്രേ ചെയ്യാം. ഇത് വളരെ ഇഫക്റ്റീവായിട്ട് ഡാൻഡ്രഫിനെയും അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ചെറിയ ചൊറിച്ചിൽ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ മുടിയുടെ കട്ടി കൂട്ടാനും പുതിയ മുടി വരുത്താനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ഈ ഉലുവ ഇപ്പം നമ്മൾ അരച്ചാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് തൈരും കൂടെ വേണമെങ്കിൽ മിക്സ് ചെയ്യാം. ഞാൻ പക്ഷേ അരച്ചുപയോഗിക്കുന്നത് നിങ്ങൾക്ക് മുടി വളരെ കുറവാണെങ്കിലോ അല്ലെ പുരുഷന്മാർക്കൊക്കെയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ് ഈ അരച്ചുപയോഗിക്കുന്നത്. അല്ലാത്ത പക്ഷം ഈ ഒരു രീതിയിൽ എടുക്കുന്നതായിരിക്കും കുറച്ച് ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇത് ഇതിന് പുറമേ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോകാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ്. മുടി നീളം വയ്ക്കുന്നില്ല എന്ന് ചിലർ പറയാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുടി ഡ്രൈ ആകുമ്പോഴത്തേക്കും ഹെയർ പൊട്ടി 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 മുകളിലേക്ക് പോകും. അപ്പോൾ താഴേക്കിത് ഇറങ്ങി വരില്ല. അതാണൊരു പ്രശ്നം. അപ്പോൾ ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ നമ്മൾ മുടിയുടെ അറ്റം ട്രിം ചെയ്ത് കൊടുക്കുക, അതൊരു കാര്യം. അതുപോലെ തന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് മുടിയിൽ നമ്മൾ ഉടക്കൊക്കെ മാറ്റി നല്ല ഒരു ഹെയർ സിറം, ഹെയർ മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഹെയർ സിറം ആവശ്യമാണ്. അത് ഒരുപാടായിട്ട് തേക്കണ്ട, പക്ഷെ മുടിയുടെ അറ്റത്ത് നമ്മൾ തേച്ച് കൊടുക്കുക. ഒന്നുകിൽ ആമണ്ട് ഓയിലോ ഉരുക്ക് വെളിച്ചെണ്ണയോ, അതിനെക്കാട്ടിലും നല്ല നിങ്ങൾക്ക് സിറംസ് നിങ്ങൾക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് ഉപയോഗിച്ച് മുടി കെട്ടി വെച്ചിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഈ പൊട്ടൽ പോലുള്ള കാര്യങ്ങൾ മാറിക്കിട്ടുകയും കുറച്ചും കൂടെ മുടി കുറച്ചും കൂടെ ഒരു തിക്ക് ആൻഡ് ലാഷ്യസ് ആയിട്ട് കുറച്ച് വളരുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിടുന്ന വീഡിയോസിലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് നേരിട്ട് കാണുമ്പോഴും ഒക്കെ വന്ന് പറയാറുണ്ട്. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അത്തരത്തിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ മെസ്സേജായിട്ടും ഒരുപാട് പേര് അയക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കി അതിൻ്റെ റിസൾട്ട് ഇങ്ങനെയായിരുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതും ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുക. Thank you so much and keep watching.